Hi friends, ഞാനിന്നിവിടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് ഓംലെറ്റ് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചപ്പാത്തിക്കോ അപ്പത്തിനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ബാച്ചിലേഴ്സിനും ട്രൈ ചെയ്യാം, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഓംലെറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് മുട്ടയിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു തണ്ട് കറിവേപ്പിലയും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു ഗ്രൈൻഡറിൽ ചതച്ചെടുത്തിട്ട് നമ്മൾക്ക് ഈ അഞ്ച് മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ എടുക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസും ഒന്ന് കൂട്ടുക, പച്ചമുളകും ഇഞ്ചിയും ഒക്കെ എടുക്കുന്നത് കുറച്ചും കൂടിയും കൂട്ടുക. അല്ലെങ്കിൽ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പച്ചമുളകിൻ്റെയും ഉള്ളിയുടെയും ഒന്നും ആവശ്യമില്ല, അത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നമ്മൾ ഈ മുട്ടയിലേക്ക് ഇൻഗ്രീഡിയൻസ് ഗ്രൈൻഡറിൽ അടിച്ചത് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ഓംലെറ്റ് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വളരെ കുറച്ച് ഓയിൽ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ ഓയിൽ ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഓംലെറ്റ് തയ്യാറാക്കിയെടുക്കാം. മുട്ടയൊക്കെ പൊരിക്കുമ്പോൾ വളരെ കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഓംലെറ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ മുട്ട അഞ്ച് മുട്ട കൊണ്ട് നമുക്ക് രണ്ടെണ്ണം തയ്യാറാക്കിയെടുക്കാം, അധികം കട്ടില്ലാണ്ട്. കട്ടില്ലാണ്ട് തയ്യാറാക്കിയെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഈ ഓംലെറ്റ് രണ്ടെണ്ണം തയ്യാറാക്കി മാറ്റി വെച്ചതിന് ശേഷം മാത്രം നമുക്ക് മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയാൽ മതി. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന് വേണ്ട മസാല കറി തയ്യാറാക്കുമ്പോൾ ഞാനിവിടെ അധികം സബോളയല്ല എടുക്കുന്നത്, തക്കാളിയാണ്. കാരണം ഇത് കുറച്ചൊരു പുളിയുള്ള കറിയാണ്. സബോള ഒരെണ്ണം മാത്രമേ ഞാനിവിടെ എടുക്കണുള്ളൂ. ടൊമാറ്റോയാണ് ഇതിലധികം എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒന്നാമത്തെ ട്രിപ്പ് ഓംലെറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മുട്ടയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടാമതും കൂടി നമുക്ക് തയ്യാറാക്കി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഈ മുട്ട ഒന്ന് ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾ മുറിക്കാം. മുറിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഇത് മുറിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിവിടെ ഒരു അഞ്ച് തക്കാളിയും ഒരു സബോളയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് റെഡ് ഡ്രൈ ചില്ലിയും ഒരു നാല് റെഡ് ഡ്രൈ ചില്ലിയും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മുറിക്കണം. വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഇതൊന്ന് ചതച്ചെടുക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ആവശ്യം. അപ്പോൾ ഇതൊക്കെ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ഒക്കെ ചെറിയ പീസാക്കി മുറിച്ച് ഇനി നമ്മൾ ഒരു പാന് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാനും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. സെപ്പറേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഒരുമിച്ച് തന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വരാനായിട്ട് ആദ്യം തന്നെ ഇവിടെ ഉപ്പിട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, എല്ലാനും കാൽ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഈ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നീട് നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ അധികം ഗ്രേവിയുടെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഓംലെറ്റ് ഇട്ട് കൊടുക്കുക ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഗ്രേവി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ചിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ വെറുതെ വെള്ളം മാത്രം കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് അധികം ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പത്തിൻ്റെ കൂടെ ഞങ്ങൾക്ക് അധികം ഗ്രേവി ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ആ ഓപ്ഷൻ നിങ്ങൾക്ക് സ്വീകരിക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഓംലെറ്റ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.